malappuram Kondotty നിറത്തിന്റെ പേരിൽ ഭർത്താവ് അവഹേളിച്ചതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. morayure സ്വദേശി അബ്ദുൽ വാഹിദിനെതിരെയാണ് കേസെടുത്തത്. ആത്മഹത്യയിൽ ഭർതൃവീട്ടുകാരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും അറിയിച്ചു. വിദേശത്തുള്ള ഭർത്താവ് അബ്ദുൽ വാഹിബിനെതിരെയാണ് കേസെടുത്തത്. ആത്മഹത്യാ പ്രേരണ, ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഷഹാനയുടെ ഫോൺ പോലീസ് പരിശോധിച്ച് വരികയാണെന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പുറത്തു പറയുന്നില്ലെന്നും അറിയിച്ചു. ആത്മഹത്യയിൽ അബ്ദുൽ വാഹിബിന്റെ കുടുംബത്തിനും പങ്കുണ്ടെന്ന് ഷഹാനയുടെ കുടുംബം ആരോപിച്ചിരുന്നു. ഭർതൃവീട്ടുകാരുടെ പങ്കിനെക്കുറിച്ചും വിശദമായി അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. kondotty DYSP KC സേതുവിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. അസ്വാഭാവിക മരണത്തിനായിരുന്നു നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. എന്നാൽ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലും വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ ഭർത്താവിനെതിരെ കേസെടുത്തത്. ഈ കേസിൽ ഭർത്താവ് കുറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി. 2024 മെയ് 27-നായിരുന്നു ഇരുവരുടെയും വിവാഹം. വിദേശത്തായിരുന്ന ഭർത്താവ് ഫോണിലൂടെയും വാട്സപ്പിലൂടെയും നിരന്തരം നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് സംസാരിക്കാനറിയാത്തതിന്റെ പേരിലും നിരന്തരം പീഡിപ്പിച്ചിരുന്നു എന്ന് ഷഹാന പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. മകളുടെ മരണത്തെ തുടർന്ന് മാനസികമായി തളർന്ന ഷഹാനയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് അവർ പോലീസിൽ ഉടനെ പരാതി നൽകും. 2024 മെയ് 27-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരു വീട്ടുകാരും കണ്ട് ഇഷ്ടപ്പെട്ട് ഉറപ്പിച്ച വിവാഹമായിരുന്നു. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം 20 ദിവസത്തോളം അവർ ഒരുമിച്ച് താമസിച്ചതാണ്. അന്നൊന്നും ഭർത്താവിനോ ഭർതൃവീട്ടുകാർക്കോ യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. വാഹിദ് വിദേശത്തേക്ക് പോയതിന് ശേഷമാണ് ഫോണിലൂടെയും വാട്സപ്പിലൂടെയും ഷഹാനയെ നിരന്തരം മാനസികമായി തളർത്താൻ തുടങ്ങിയത്. നിനക്ക് ഒട്ടും കളറില്ലെന്നും നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നുമൊക്കെയായിരുന്നു അയാളുടെ പരാതി. അതിന്റെ പേരിൽ നിരന്തരം ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നു. വെയിൽ കൊള്ളാനോ പുറത്തിറങ്ങാനോ പാടില്ല. കോളേജിലോ പുറത്തോ ഇറങ്ങുമ്പോൾ കുട ചൂടിയിട്ട് വേണം പോവാൻ. കോളേജിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. നിന്റെ +2 ഫോട്ടോയിൽ ഇതിലും കളറുണ്ടായിരുന്നല്ലോ. നിനക്ക് ഇത്രയും ഇരുണ്ട കളറാണെന്ന് ഞാൻ കരുതിയില്ല. നിന്നെപ്പോലെയുള്ള പെൺകുട്ടികൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നീ ഇടയ്ക്കിടയ്ക്ക് കോളേജ് മാറുന്നത് നീ പഠിക്കാത്തത് കൊണ്ടല്ലേ? SSLCയിലും +2വിലും ഉയർന്ന മാർക്കുള്ള ഷഹാന നീറ്റ് എക്സാമിനായി തയ്യാറെടുക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു അസുഖം വന്നതിനെ തുടർന്ന് എൻട്രൻസ് പഠനം നിർത്തേണ്ടി വന്നു. അതിനുശേഷമാണ് BSc മാത്സിന് അവൾ ചേർന്ന് പഠിക്കുന്നത്. ആദ്യം പ്രൈവറ്റ് കോളേജിലായിരുന്നു പഠിച്ചത്. എന്നാൽ ഗവൺമെന്റ് കോളേജിലേക്ക് കിട്ടിയപ്പോഴാണ് അവിടേക്ക് മാറിയത്. അല്ലാതെ അവൾ പഠിക്കാത്ത കുട്ടിയായിരുന്നത് കൊണ്ടല്ല.
അയാളുടെ നിരന്തര മാനസിക പീഡനത്തിനൊടുവിൽ അവൾ തളർന്നു പോകുകയായിരുന്നു. വലിയൊരു ഡിപ്രഷനിലേക്കാണ് അയാൾ അവളെ തള്ളിവിട്ടത്. കോളേജിലെ ടീച്ചേഴ്സിന് തോന്നിയ സംശയമാണ് വീട്ടുകാരും കാര്യങ്ങൾ അറിയുന്നത്. അപ്പോഴാണ് കുട്ടി വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വീട്ടുകാർ മനസ്സിലാക്കുന്നത്. അതേ തുടർന്ന് വിവരമറിയാൻ അബ്ദുൽ വാഹിബിന്റെ വീട്ടിലെത്തിയ ഷഹാനയെയും ബന്ധുക്കളോടും വളരെ മോശമായിട്ടാണ് അവന്റെ മാതാപിതാക്കൾ പെരുമാറിയത്. തന്റെ മകന് ഈ ബന്ധത്തിൽ താല്പര്യമില്ലെന്നും 20 ദിവസത്തെ ബന്ധമല്ലേയുള്ളൂ, അവന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ മറ്റൊരു വിവാഹം കഴിക്കാനൊക്കെയാണ് അവന്റെ മാതാവ് അവളോട് ആവശ്യപ്പെട്ടത്. ആ മാതാവിന്റെ കാൽക്കൽ വീണ് ഷഹാന കരഞ്ഞു, എന്നെ ഉപേക്ഷിക്കല്ലേ ഉമ്മ എന്ന് പറഞ്ഞ്. വാഹിദിന്റെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ വാഹിദിനെ ഷഹാനയുടെ ബന്ധുക്കൾ വിളിച്ച് വിവരം ചോദിച്ചപ്പോൾ ഈ ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് മാത്രമാണ് അയാൾ അറിയിച്ചത്. മറ്റൊരു കാരണവും അയാൾക്കോ ബന്ധുക്കൾക്കോ പറയാനുണ്ടായിരുന്നില്ല. അതിൽ മനംനൊന്ത് മാനസികമായി തളർന്ന ഷഹാനയെ വീട്ടിലുള്ളവർ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി. കുറേ ദിവസം കോളേജിലൊക്കെ പോവാതിരുന്നിരുന്നു. പിന്നീട് ഒരു മാസത്തിന് ശേഷമാണ് ഷഹാന ആത്മഹത്യ ചെയ്യുന്നത്. അവളുടെ ഫോൺ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ വാഹിദിനെതിരെ ആത്മഹത്യാ പ്രേരണ, ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കുക എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുകയാണ്.